കാശ്മീർ കയ്യിൽ നിന്നും വഴുതിപ്പോകുമെന്ന ചിന്തയിൽ വട്ടം കറങ്ങുകയാണ് BJP. ഇതിനെ മറികടക്കാൻ ലഫ്റ്റനന്റ് ഗവർണർ വഴി 5 അംഗങ്ങളെ നിയമസഭയിലേക്ക് തിരികെ കയറ്റാനുള്ള BJPയുടെ ശ്രമങ്ങളെപ്പറ്റി ചർച്ച ചെയ്തതാണ്. എന്നാൽ ഈ നീക്കം മുളയിലെ നുള്ളുകയാണ് കോൺഗ്രസ്. ചത്താലും കാശ്മീർ കൈവിടില്ലെന്നും അമ്മാതിരി ഉടായിപ്പുകൾ അമിത്ഷായുടെയും മോദിയുടെയും കയ്യിലിരിക്കുകയുള്ളൂ എന്നതാണ് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകുന്നത്. BJPയുടെ നീക്കത്തെ ജനാധിപത്യ വിരുദ്ധമാണ് എന്നതാണ് കോൺഗ്രസ് വിശേഷിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിൽ 90 അംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കവെയാണ് BJP ഈ നാറിയ രാഷ്ട്രീയ കളിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഗവർണർ മുഖേന 5 MLA-മാരെ BJPക്ക് നിർദ്ദേശിക്കാനാവുമെന്നതാണ് ആശങ്കാജനകമായ ഒരു കാര്യം. 90 അംഗ നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ 8-നാണ് ഫലം വരുന്നത്. ജനങ്ങളോട് നന്ദി രേഖപ്പെടുത്തുന്നു. എന്നാൽ സർക്കാർ രൂപീകരണത്തിന് മുമ്പ് ലഫ്റ്റനന്റ് ഗവർണർ 5 MLA-മാരെ നാമനിർദ്ദേശം ചെയ്യാൻ പോകുന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ കടുത്ത ആശങ്ക ഉണർത്തുന്നു എന്നതാണ് കോൺഗ്രസ് നേതാവായ രവീന്ദ്ര ശർമ്മ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാർ രൂപീകരണത്തിന് മുമ്പ് 5 MLA-മാരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള നീക്കം BJPയുടെ തന്ത്രമാണെന്നും ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നും കോൺഗ്രസ് തിരിച്ചടിക്കുന്നുമുണ്ട്. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം സുഖമായി ഭൂരിപക്ഷം നേടുമെങ്കിലും BJP ഈ നീക്കവുമായി മുന്നോട്ട് പോയാൽ അത് ജനവിധിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമമാകുമെന്നും 5 അംഗങ്ങളെ നിയോഗിക്കാനുള്ള അധികാരം പുതിയ സർക്കാരിന് നൽകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. 5 MLA-മാരുടെ നാമനിർദ്ദേശം 2019 ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് അനുസൃതമായിരിക്കുമെന്നതാണ് ഈ വിഷയത്തിൽ BJP പറയുന്നത്. നിയമത്തിൽ പരാമർശിക്കുന്നത് പോലെ അത് പിന്തുടരുമെന്നും BJP പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുമെന്ന് കോൺഗ്രസിന് അറിയാമെന്നും അതിന്റെ നിരാശയാണ് അവർക്കെന്നുള്ള പരിഹാസമാണ് BJP പടച്ചുവിടുന്നത്. 2019 പുനഃസംഘടനാ നിയമപ്രകാരം നിയമസഭയിലേക്കുള്ള വനിതാ പ്രാതിനിധ്യം പര്യാപ്തമല്ലെന്ന് വന്നാൽ 2 അംഗങ്ങളെ ലഫ്റ്റനന്റ് ഗവർണർക്ക് നാമനിർദ്ദേശം ചെയ്യാമെന്നും 2023 ഭേദഗതിയിലൂടെ 3 അംഗങ്ങളെ കൂടി നാമനിർദ്ദേശം ചെയ്യാനാകുമെന്ന വാദമാണ് BJP പുറത്തുവിടുന്നത്. 90 അംഗ നിയമസഭയിൽ 5 പേർ കൂടി എത്തുന്നതോടെ അംഗബലം 95 ആകും. കേവല ഭൂരിപക്ഷത്തിന് 48 സീറ്റുകളാണ് വേണ്ടത്. ജനവിധിയിലൂടെ 43 സീറ്റുകളിൽ വിജയിച്ചാൽ പോലും BJPക്ക് കേവല ഭൂരിപക്ഷം നേടാനാകുന്ന സാധ്യതയാണ് ഇവിടെ തുറന്നിടുന്നത്. ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ലഫ്റ്റനന്റ് ഗവർണറിലൂടെ BJP നടത്തുന്നത് എന്നാണ് ഇന്ത്യ സഖ്യവും PDPയും ആരോപിക്കുന്നത്. സുപ്രീം കോടതിയിലേക്ക് വിഷയം ചൂണ്ടിക്കാട്ടിയുള്ള നിയമ പോരാട്ടമാണ് കോൺഗ്രസ് നടത്തുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ കോൺഗ്രസ് മുന്നേറ്റമാണ് ജമ്മു കാശ്മീരിൽ പ്രവചിച്ചത്. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മുൻതൂക്കം പ്രവചിക്കുമ്പോഴും തൂക്കുസഭയ്ക്കുള്ള സാധ്യതയും ചില എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നുണ്ട്. BJPക്ക് 5 അംഗങ്ങളുടെ മുൻതൂക്കം ലഭിച്ചാൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് കടുത്ത തിരിച്ചടിയാകും അത് സമ്മാനിക്കുന്നത്. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം 35 മുതൽ 40 വരെ സീറ്റുകൾ നേടുമെന്നതാണ് ദൈനിക് ഭാസ്കറിന്റെ എക്സിറ്റ് പോൾ പ്രവചനം. BJP 20 മുതൽ 25 സീറ്റുകൾ നേടുമെന്നും PDP 4 മുതൽ 7 വരെ സീറ്റുകൾ നേടുമെന്നും മറ്റുള്ളവർ 12 മുതൽ 18 വരെ സീറ്റുകൾ നേടുമെന്നും ഫലം പ്രവചിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് 5 MLA-മാരെ നാമനിർദ്ദേശം വഴി നിയമസഭയിൽ എത്തിക്കുവാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ BJP നടത്തുന്നത്.